ഞാൻ നിങ്ങളെ വളരെ വ്യത്യസ്തമായതും എന്നാൽ വളരെ ശക്തമായും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഉള്ളത് കരിക്കാട്ടൂർ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ഞാൻ ഇന്നലെ ഈ വഴിക്ക് പോയപ്പോൾ ഇവിടെ യാദൃശ്ചികമായി ഒരു കട ശ്രദ്ധിക്കാൻ ഇടയായി. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ഒരു അവിടുത്തെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്റ്റാഫിൻ്റെ അടുത്ത് ഞാൻ സംസാരിക്കാനിടയായി. അപ്പോൾ അദ്ദേഹം അടുത്ത് പറഞ്ഞു പതിനഞ്ച് വർഷമായിട്ട് ഇവിടെ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിച്ച ഒരു ചെറിയ കൗണ്ടർ, ഒരു കൗണ്ടറും ഒരു അരിപ്പൊടി പൊടിപ്പിക്കുന്നൊരു പരിപാടിയായിട്ടിട്ട് പതിനഞ്ച് വർഷം ഒരു സ്റ്റാഫ് അവിടെ ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നടന്നു പോകണം, അതൊരു കാര്യം. പിന്നെ അതുപോലെ ഇവിടെ വേറെ സ്റ്റാഫുകളുണ്ടെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാനൊന്ന് ആലോചിച്ചു എന്തായിരിക്കും അതിൻ്റെ കാര്യം എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഇട്ട് നമ്മൾ ബിസിനസ്സിനെ പറ്റി ഇങ്ങനെ ചിന്തിക്കുമല്ലോ. അങ്ങനെ പോയി ഇവിടെ ഒരു വീട്ടിൽ ചെന്നപ്പോഴാണ് അവിടെ ഈ പേരെഴുതിയ ഒരു കലണ്ടർ തൂങ്ങി കിടക്കുന്നുണ്ട്. സാധാരണ ഇങ്ങനെ കലണ്ടറുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാങ്ക് അങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തൊരു സംഭവമാണ്. അപ്പോൾ സജീവമായിട്ട് ബിസിനസ്സിലുള്ള ഒരു ആളുകൾ അവരവരുടെ അരിപ്പൊടി പരിപാടി, അരിപ്പൊടി അങ്ങനെയുള്ള കറിപ്പൗഡർ, മസാല അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാക്കി വിൽക്കുന്നൊരു പരിപാടി. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്ന ആഗ്രഹത്തിൽ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് they are very popular. ഇവിടെ ഭയങ്കരമായിട്ട് അറിയപ്പെടുന്ന ആളുകളാണ്, വർഷങ്ങളായിട്ട് അവരിത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അത് മാത്രമല്ല ഈ കരിക്കാട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അങ്ങ് മൂവാറ്റുപുഴയിൽ നിന്നും അതുപോലെ കോട്ടയത്തു നിന്നൊക്കെ ആളുകൾ ഈ ഷോപ്പിൽ വരും. ഇവിടെ വന്നിട്ട് ബൾക്കായിട്ട് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. അപ്പോൾ ഇവിടെ നല്ല രീതിയിലുള്ള ബിസിനസ് ഇവിടെ നടക്കുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞുതരാം. അപ്പം മൈറ്റ് ബി അത് നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ചിലപ്പോൾ ഇവരൊത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് ചെയ്യാൻ സാധിച്ചാൽ അതും വളരെ നല്ലതായിരിക്കും. ഇതൊരു പെയ്ഡ് പ്രൊമോഷനാണ് എന്ന് കരുതരുത്. അങ്ങനെ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യേണ്ട ആവശ്യം ഇവർക്ക് എന്തായാലും ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ഡയറക്ഷനിൽ നിങ്ങൾ ചിന്തിക്കാതെ ഈ വീഡിയോ കാണുക. എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ എഴുപത്തി ഏഴിൽ ഫാദർ തുടങ്ങിയതാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് തുടങ്ങി. ആ, ഫാദർ തുടങ്ങിയതാണ്.
ആദ്യം ജോബ് വർക്ക് മാത്രം ചെയ്തു തുടങ്ങി.
ആ
അതിനുശേഷം രണ്ടായിരത്തിൽ പതുക്കെ ഓരോരോ പ്രോഡക്ട്സ് പൊടികൾ ഓരോന്നായിട്ട് ചെയ്തു.
ആ ആ
ഇപ്പോൾ ഏകദേശം ഒരു അമ്പത് പ്രോഡക്ട്സ് ചെയ്യുന്നു.
അമ്പത് പ്രോഡക്ട്സ് ഉണ്ട്. ഏതൊക്കെ? ഈ മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല.
മുളക് പൊടി, മല്ലിപ്പൊടി, മസാലകൾ, അതായത് chicken masala, meat masala, fish, sambar, garam, രസം, അച്ചാറ്, ചുക്ക് കാപ്പി, അങ്ങനെ പിന്നെ പുട്ടുപൊടികൾ, ആറ് ടൈപ്പ് പുട്ടുപൊടി, അങ്ങനെ പോകുന്നു.
ആ ആ ആ ആ ആ ആ അങ്ങനെ അങ്ങ് പോകുന്നു. ആ ആ പക്ഷെ ഇതിലെ ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കൗണ്ടർ സെയിൽ മാത്രമേ ഉള്ളൂ അല്ലേ?
അതേ ഉള്ളൂ.
നിങ്ങൾ ഹോൾസെയിലായിട്ടൊന്നും കൊടുക്കുന്നില്ല,
ഇല്ല, ഇവിടെ വന്ന് മേടിച്ചുകൊണ്ട് പോകുക എന്നുള്ളതേ ഉള്ളൂ.
അതേ ഉള്ളൂ. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം.
കടക്കാർ വന്ന് കടക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരിവിടെ വന്ന് മേടിക്കും.
ആ, കടക്കാർ വന്നിട്ട് മേടിക്കും.
അവർ ഇവിടുന്ന് നമ്മൾ ഈ ഒറ്റ റേറ്റിലേ ഉള്ളൂ, അതിൽ കൊടുക്കും, അവരത് മേടിച്ചുകൊണ്ട് പോകും.
ആ ആ ആ അവർ മേടിച്ചോണ്ട് പോകും.
അത് ഈ നല്ലൊരു ഇതിൽ പ്രോഡക്റ്റ് വേണമെന്നുള്ളവർ അത് മേടിക്കും, അത്രേ ഉള്ളൂ.
ആ, ഇവിടെ വന്ന് മേടിച്ചോണ്ട് പോകും. Okay, all right all right.
നമ്മൾ കടകളിൽ സപ്ലൈ ഇല്ല,
അപ്പോൾ ഇവിടെ തന്നെ എല്ലാം പൊടിക്കുകയൊക്കെ ചെയ്യുന്ന എല്ലാം ഇവിടെ തന്നെയാണ്, എല്ലാം ഇവിടെ തന്നെ.
എല്ലാം ഇവിടെ തന്നെ, എല്ലാം ഇവിടെ തന്നെ.
ഓക്കെ, ഈ പ്രൊമോഷൻ പരിപാടികളൊക്കെ നോക്കുന്ന ആരാ? അങ്ങനെ
പ്രൊമോഷൻ എന്ന് പറഞ്ഞൊരു കാര്യമേ ഇല്ല, ഇല്ല.
ഒന്നുമില്ല, ജസ്റ്റ് കലണ്ടർ ഉണ്ടാക്കി കൊടുത്തു.
കലണ്ടർ പലർക്കും കലണ്ടർ ഈ പ്രാവശ്യം കിട്ടുന്നില്ല.
ആ
അത് നമ്മുടെ സ്റ്റാഫാണെങ്കിലും നമ്മളാണെങ്കിലും ഇത് തന്നെ, ബാങ്കിൽ ചെന്നാൽ പോലും കലണ്ടറും കിട്ടുന്നില്ല.
ആ ഈ പ്രാവശ്യം കലണ്ടർ ഇല്ല,
അപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെയാണെങ്കിൽ ചെയ്യാവുന്നുള്ള ഒരു ഇതിൽ വെച്ച് അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ.
ചെയ്തെന്നുള്ളൂ.
ചെയ്തെന്നുള്ളൂ.
അത്രേ ഉള്ളൂ.
പക്ഷേ ഇവിടെ ആ
ആദ്യമായിട്ട് ചെയ്തു, അത് ചെയ്തു. ഒരു പ്രൊമോഷൻ എന്നുള്ളതല്ല,
ആ പക്ഷെ ഞാനിവിടെ വന്നപ്പോൾ എല്ലാ വീട്ടിലും നിങ്ങളുടെ പ്രോഡക്റ്റ് ആണ് മേടിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ഇവിടുത്തെ ഒരു വീട്ടിൽ നിങ്ങൾ പോരാൻ തുടങ്ങിയപ്പോഴും പറഞ്ഞു, അവിടുന്ന് ഇച്ചിരി എന്താ കാപ്പിപ്പൊടി കാപ്പിപ്പൊടി മേടിക്കണമെന്ന് ഇപ്പോൾ രാവിലെ പറഞ്ഞു വിട്ടേക്കാണ്. ഏതൊക്കെ ലൊക്കേഷനിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട് ഇവിടെ
നമുക്ക് ദൂരെ നിന്ന് പുറത്തോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള, എബ്രോഡ് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ കൂടുതൽ പോകുന്നുണ്ട്.
മെയിനായിട്ട് കൊണ്ട് കൂടുതൽ പോകുന്നത്?
അത് അറിഞ്ഞു വരുന്നതാണ്. പുറത്ത് ഉപയോഗിച്ച് ആ സാധനങ്ങൾ അവർക്കിഷ്ടപ്പെട്ട് അവർ മേടിക്കാൻ വരുന്നുണ്ട്.
ആ ഹാ ആ ആ ആ
ദൂര സ്ഥലങ്ങളിൽ നിന്നും വരുന്നുണ്ട്.
എന്താണ് നിങ്ങളുടെ ഒരു സക്സസ് പോയിൻ്റായിട്ട് നിങ്ങൾ കാണുന്നത്?
അതിൽ ക്വാളിറ്റി ക്വാളിറ്റി റോ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യുക.
ക്വാളിറ്റി ക്വാളിറ്റിയിൽ കൊടുക്കുന്നു. ആ ഇവിടുന്ന് തന്നെ നമ്മൾ സ്പൈസസ് പർച്ചേസ് ചെയ്യുന്നുണ്ടോ ആളുകളുടെ നിന്ന്?
ഇവിടുന്നില്ല, ലോക്കലല്ല.
ലോക്കലല്ല,
നമ്മൾ കാപ്പിക്കുരു മാത്രം അത് നമ്മൾ എടുക്കുന്നുണ്ട്.
കാപ്പിക്കുരു മാത്രം. ആ
അതുകൊണ്ട് ബാക്കി വരുന്നത് കിഴക്കൂന്ന് ഏലക്ക അങ്ങനെ ഇതെടുക്കുന്നുണ്ട്, ഹൈ റേഞ്ച് ചെയ്തെടുക്കുന്നുണ്ട്.
ആ ആ ഹൈ റേഞ്ചിൽ നിന്നൊക്കെ, ആ ഇടുക്കിയിൽ നിന്ന്.
അതും കർഷകരുടെ കയ്യിൽ നിന്ന് തന്നെ നമ്മൾ എടുക്കുന്നതാണ്, സ്റ്റോറിൽ നിന്ന് ഉണങ്ങി.
ആ ആ
അതല്ല ബാക്കി ഇതിൽ ചെയ്തതൊന്നും ആയിരിക്കില്ല.
ആ
നല്ല ക്വാളിറ്റി തന്നെ നമ്മൾ നോക്കി എടുക്കുന്നു.
ഓക്കെ. ഇല്ല, ഞാനൊരു സംശയമാണ്. അപ്പം നിങ്ങളിപ്പോൾ ഇവിടെ നല്ല നല്ല രീതിയിൽ പോപ്പുലറാണ്, ഇവിടെ എല്ലാവരും തന്നെ അറിയും. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ഇതൊരു ബ്രാൻഡായിട്ട് പുറത്തേക്ക് ഡിസ്ട്രിബ്യൂഷൻ പോലെ അങ്ങനെ ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഇതിപ്പം ഞങ്ങൾക്ക് ഒരു നോർമലി നമുക്കൊരു സെയിലുണ്ട്, അത് നമ്മുടെ കൺട്രോളിൽ നിൽക്കും.
ഉണ്ട്. ആ ആ ആ ആ പറ്റും.
റോ മെറ്റീരിയൽസ് ഞങ്ങൾക്ക് തന്നെ അത് കണ്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അത് വലിയൊരു ഇതിൽ പോയി കഴിഞ്ഞാൽ അത് നമ്മുടെ കൺട്രോളിൽ നിൽക്കുകയില്ല.
ആ ആ നിൽക്കുമെന്ന് സംശയമുണ്ട്.
ഈ ഒരു ക്വാളിറ്റി ഒരു ക്വാളിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഇത് മതി, അത് മതി, സാറ്റിസ്ഫൈഡ് ആണ്.
ആ മതി. ആ ഇനി ഫ്യൂച്ചറിൽ ഇനിയിപ്പോൾ ഇത് കൺട്രോളിൽ നിൽക്കുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വലിയ ബ്രാൻഡാക്കി കൊണ്ട് വന്നേക്കാം. ഈസ്റ്റേണൊക്കെ എങ്ങനെയായിരുന്നു?
ഇല്ല ഇല്ല, അത് അത്യാവശ്യം ഞങ്ങൾക്ക് ഇത് മതി, ഇത് മതി.
ആ ഇത് മതി. ഓക്കെ. ഇപ്പോൾ ഒരാൾക്ക് ഒരു ബിസിനസ് നിങ്ങളോടൊപ്പം ചെയ്യണമെന്ന് താല്പര്യം തോന്നി, കുറച്ച് പ്രോഡക്റ്റ് എനിക്ക് തന്നേക്ക് ഞാൻ വിറ്റോളാം എന്നൊക്കെ പറഞ്ഞ് വന്നാലും രക്ഷയില്ല എന്നാണോ?
നമുക്ക് അല്ല ചെയ്യാൻ പറ്റുന്നത്രയും, ഇത്രയും പ്രോഡക്ട്സ് നമുക്ക് എത്രത്തോളം സപ്ലൈ ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ ചെയ്യും, അതേ ഉള്ളൂ.
ആ ആ അത് ചെയ്യാം, അത് ചെയ്യാൻ പറ്റും.
അതിൽ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് വരില്ല.
വലിയൊരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് നമ്മൾ ഒരിക്കലും ഫോക്കസ് ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല, നല്ല സാധനം കൊടുക്കുക, അത് വീട്ടുകാരെ ഉദ്ദേശിച്ച് നമ്മൾ ചെയ്യുന്നു, അതാണ്.
ഓക്കെ ഓക്കെ, കൊള്ളാം. ആ അത്രേ ഉള്ളൂ. ഓക്കെ, എന്താ പറയാൻ വന്നേ?
അവനാണെങ്കിൽ അവൻ പുറത്തായിരുന്നു.
ആ
പുറത്ത് കഴിഞ്ഞിട്ട് ആ ബിസിനസ് അത് വേണ്ടാന്ന് വെച്ചിട്ട്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇത് ഇത് വെച്ചോ. ഇത് ഇതാ ഫാദർ ചേട്ടനല്ലേ തുടങ്ങിയത്?
ആ അതെ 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 തുടങ്ങിയതാണ്. ഞാൻ നട നടന്ന് എഴുപത്തി ഏഴില് വേറൊരാൾ നടത്തിക്കൊണ്ടിരുന്ന മില്ല് മേടിച്ചതാണ്.
ആ എഴുപത്തി ഏഴില് ആ മേടിച്ചാണ്. ആ
മേടിച്ചിട്ട് അന്ന് കൊപ്രായിട്ടും പൊടിക്കുകയും മാത്രമേ ഉള്ളായിരുന്നു.
ആ
അതിലൂടെ എണ്ണ മാത്രം സെയിലുണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇപ്പം വന്നു. ഞാനിങ്ങനെ രണ്ടായിരം തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് തൊട്ട് കാപ്പി പറക്കാനും ഇങ്ങനെയൊക്കെ തുടങ്ങി.
ആ ആ
കഴിഞ്ഞ് കുറേശ്ശെ കുറേശ്ശെ കൂട്ടിക്കൊണ്ട് വന്നു.
ആ
പ്രോഡക്റ്റായി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവനെ അത് കഴിഞ്ഞിട്ട് അവൻ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് എറണാകുളത്ത് ജോലിയായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ പുറത്ത് പോയി കുവൈറ്റിലായിരുന്നു.
ആ
കുവൈറ്റിൽ പത്ത് വർഷം നിൽക്കുന്നുള്ളെന്ന് പറഞ്ഞു.
ആ
കറക്റ്റ് പത്ത് വർഷമായപ്പം പോന്നു പോന്നു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കഴിഞ്ഞിട്ട് അത് മതി, ന്യായമായിട്ട് നമുക്ക് ജീവിക്കാനുള്ള പൈസ ഒക്കെ മതി.
പോന്നു. ആ ആ ആ ഇനി ഇവിടെ ആ
അതുകൊണ്ട് അങ്ങനെ അങ്ങനെ ഇവിടെ ഇവിടെ വന്ന് അത് കഴിഞ്ഞിട്ട് ഇത് ഇതുള്ളത് കൊണ്ട് ഇത് ഇതും കൊണ്ട് നോക്കി പോവുക.
ആ ആ ആ കൊള്ളാം.
ആ അങ്ങനെ
എപ്പോഴും ഇത് തന്നെയാണ്, എപ്പോഴും മൈൻഡിലെല്ലാം ഈ ബിസിനസ്സിനെ പറ്റിയാണ് ചിന്തയും കാര്യങ്ങളെല്ലാം.
അങ്ങ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടുകാര്യങ്ങളും അതുകൊണ്ട് ന്യായമായിട്ടുള്ള പ്രോപ്പർട്ടി നമുക്കുണ്ട്.
ആ ഉണ്ട്. ആ
ഉണ്ട്. രണ്ട് മൂന്ന് ജോലിക്കാർക്കാണെങ്കിലും അവർക്കാണെങ്കിൽ അവർക്ക് അവരുടെ കാര്യങ്ങളും നടന്നു പോകും, നമ്മുടെ കാര്യങ്ങളും ഇത് കുഴപ്പമില്ലാണ്ട് നടന്നു പോകും.
നടന്നു പോകും. ആ നിങ്ങൾ നല്ല ഫേമസ് ആണ് ഇവിടെ. ഈ ഒരു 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 പ്രദേശം മുഴുവൻ നിങ്ങൾ ഫേമസ് ആണ്.
അത് ഇത്രയും വർഷങ്ങളായി.
ആ ആ
എൻ്റെ ഫാദർ ടീച്ചറായിരുന്നു. അപ്പോൾ അന്ന് തൊട്ട് തന്നെ ഫാദറിൻ്റെ ആ അന്ന് സ്റ്റുഡൻസായിട്ടുള്ളവരൊക്കെ ആൾക്കാരൊക്കെ വരുമായിരുന്നു.
ആ
അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ ഫാമിലി ഉണ്ട്, ഉള്ളവരുണ്ട്, ഞങ്ങളുടെ സ്വന്തക്കാരൊക്കെ ഉണ്ട്.
ആ ആ ആ
അങ്ങനെ വന്ന് പറഞ്ഞ ആൾക്കാർ പറഞ്ഞു, ഇതിപ്പോൾ അകലെ നിന്ന് തന്നെ ആൾക്കാർ വരുന്നുണ്ട്, ഒത്തിരി അകലെ നിന്ന്, ഒത്തിരി ഒത്തിരി അകലെ നിന്ന് തന്നെ വരുന്നുണ്ട്.
ആ ആ ഞാൻ കണ്ടു, ഇന്നലെ ഇന്നലെ ശ്രദ്ധിച്ചു, കോട്ടയത്ത് നിന്നൊക്കെ ആൾ ഇവിടെ വരുന്നുണ്ട്.
കോട്ടയം വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കായംകുളമൊക്കെ അവിടെ നിന്നൊക്കെ ആണെങ്കിൽ സാധനങ്ങൾ മേടിക്കാനായിട്ട് തന്നെയായിട്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ ഇന്നലെ ഞാനത് ശ്രദ്ധിച്ചിരുന്നു. ഓക്കെ, എന്തായാലും അടിപൊളിയായിട്ട് പോട്ടെ കേട്ടോ. Thank you so much. എന്നോട് കൂടെ സംസാരിച്ചതിന് thanks. Okay. നമ്മളിങ്ങനെ ഓരോ സ്ഥലത്തൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോഴായിരിക്കും ഇതുപോലുള്ള ഓരോരോ ബിസിനസ്സുകളൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ മനസ്സിലാക്കിയിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം നമ്മൾ ബിസിനസ്സുകളൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ അകത്തെ കാര്യങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതിനൊരു വലിയ അനുഭവ പാഠവും ഇത്തരം സംരംഭങ്ങളിൽ നിന്ന് കിട്ടും. ഇപ്പോൾ ഈ കണ്ട നമ്മുടെ ബിസിനസ്സിൽ അവരുടെ മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സജീവമാണ്. ആ ബിസിനസ്സുമായിട്ട് അവർ വളരെയധികം സജീവമായിട്ടാണ് നിൽക്കുന്നത്, എന്നും ആക്റ്റീവാണ്. അതുപോലെ തന്നെ ക്വാളിറ്റി അതവർ ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട്. ഓവറായിട്ട് പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിച്ച് വിറ്റ് അങ്ങനെ അങ്ങ് അവരുടെ ക്വാളിറ്റി കളയാൻ അവർ നോക്കുന്നില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ കാരണമാണ് എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രദേശത്തുള്ള ആളുകൾ തീർച്ചയായിട്ടും അവരറിയുന്നവരായിരിക്കും, അവിടുന്ന് പ്രോഡക്റ്റുകൾ വാങ്ങിക്കുന്നവരുമായിരിക്കാം. Anyway, thank you so much for watching this video. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.